Kerala Blasters FC കന്നി കിരീടത്തിലൂടെ പുതുവർഷം ആരംഭിക്കാമെന്ന പ്രതീക്ഷയിലാണ്. 2024 സൂപ്പർ കപ്പ് പോരാട്ടമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ വർഷത്തെ ആദ്യ പോരാട്ടവേദി. 2023-24 ISL സീസണിൽ 12 മത്സരങ്ങളിൽ 26 പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ്. ISL മത്സരങ്ങൾക്ക് ഇടവേള നൽകിയാണ് All India Football Federation Super Cup നടത്തുന്നത്. സൂപ്പർ കപ്പ് സെമിയിൽ പ്രവേശിക്കുക എന്ന കടമ്പയാണ് ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ ആദ്യമുള്ളത്. സൂപ്പർ കപ്പിന്റെ ചരിത്രത്തിൽ ഇതുവരെ കേരള ടീം സെമിയിൽ പ്രവേശിച്ചിട്ടില്ല. ഗ്രൂപ്പ് ബിയിൽ രണ്ടാം ജയം പ്രതീക്ഷിച്ചാണ് ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറങ്ങുക. ജംഷഡ്പൂർ FC ആണ് ഗ്രൂപ്പ് ബിയിൽ രണ്ടാം മത്സരത്തിൽ കൊമ്പന്മാരുടെ എതിരാളികൾ. ഗ്രൂപ്പിലെ ആദ്യ മത്സരത്തിൽ ഷില്ലോങ് ലജോങ്ങിനെതിരെ ഇറങ്ങിയ ടീമിൽ നിന്ന് ചെറിയ മാറ്റങ്ങളുമായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ജംഷഡ്പൂരിനെതിരെ അണിനിരക്കാൻ സാധ്യത. ഷില്ലോങ് ലജോങ്ങിനെതിരെ ഗാന സ്ട്രൈക്കർ കോമെ പെപ്പറിയുടെ ഇരട്ട ഗോൾ മികവിൽ 3-1-നായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ജയം. ഒന്നാം നിര ടീമുമായി ഭുവനേശ്വറിൽ സൂപ്പർ കപ്പ് പോരാട്ടത്തിനായി എത്തിയ കൊമ്പന്മാർ രണ്ടാം ജയത്തോടെ സെമി ബർത്ത് ഉറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഷില്ലോങ് ലജോങ്ങിനെതിരെ ഇറങ്ങിയ പ്രതിരോധ നിരയിൽ ചെറിയ മാറ്റങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജംഷഡ്പൂർ FCക്കെതിരെ മിലോസ് ഡ്രിൻസിച്ചിന് പകരമായി Croatian centre back Marko Leskovic starting 11-ൽ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഗ്രൂപ്പ് ബിയിൽ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ജംഷഡ്പൂർ FC 2-1-ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ കീഴടക്കിയിരുന്നു. ജംഷഡ്പൂർ FCക്കെതിരായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ സ്റ്റാർട്ടിംഗ് 11 ഇങ്ങനെയാണ്. ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ് തന്നെ തുടരും. ഡിഫൻസിൽ നവോച്ച സിംഗ്, പ്രബീർ ദാസ്, മിലോസ് ഡ്രിൻസിച്ച്, റൂയിവ ഹോർമിപാം എന്നിവർ. മധ്യനിരയിൽ മുഹമ്മദ് ഐമൻ, മുഹമ്മദ് അസർ, ഡാനിഷ് ഫാറൂഖ്, ഡൈസുകെ സക്കായി എന്നിവർ. ആക്രമണത്തിൽ കോമെ പെപ്രയും ദിമിത്രോസ് ഡയമൻഡക്കോസും അണിനിരക്കും.